കാശ്മീർ ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ ഇന്ത്യ മരവിപ്പിച്ച കരാറാണ് സിന്ധു നദിജല കരാർ. പാകിസ്ഥാന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല തിരിച്ചടികളിൽ ഒന്നാണ് സിന്ധു നദിജല കരാർ മരവിപ്പിക്കുക എന്നത്. ഒരു കരാർ മരവിപ്പിക്കുന്നതിലൂടെ എങ്ങനെയാണ് ഇന്ത്യ പാകിസ്ഥാൻ തിരിച്ചടി കൊടുക്കുന്നത്? എന്താണ് സിന്ധു നദിജല കരാർ? വിശദമായി തന്നെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാക് പ്രധാനമന്ത്രി അയൂബ് ഖാനും ചേർന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ച് ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് ഈ ഒരു സിന്ധു നദിജല കരാർ ഒപ്പുവെക്കുന്നത്. ഈ നദിജല കരാർ വർഷങ്ങൾ നീണ്ടുനിന്ന ചർച്ചയ്ക്കൊടുവിലാണ് ഇരു പ്രധാനമന്ത്രിമാരും ചേർന്ന് കറാച്ചിയിൽ വെച്ച് ഇങ്ങനൊരു കരാർ സാധ്യമാകുന്നത്. ഈ ഒരു കരാർ പ്രകാരം ആറ് നദികൾ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നു. ഏതൊക്കെയാണത്? പടിഞ്ഞാറ് സിന്ധു, ചിനാബ് ജലവും കിഴക്ക് ബിയാസ്, സത്ലജ്, രവി എന്നീ നദികളാണ്. ഇതിൽ സിന്ധു, ചിനാബ് ജലത്തിന്റെ പൂർണ്ണ അധികാരം പാകിസ്ഥാനും ബാക്കി മൂന്ന് നദികളുടെ പൂർണ്ണ അധികാരം ഇന്ത്യക്ക് ലഭ്യമായിക്കൊണ്ടാണ് ഈ കരാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ സിന്ധു, ചിനാബ് ജലത്തിന്റെ എൺപത് ശതമാനം ജലം പാകിസ്ഥാനും ബാക്കി ഇരുപത് ശതമാനം ജലം ഇന്ത്യയുടെ കാർഷിക പ്രവർത്തനങ്ങൾക്കുമായി ഉപയോഗിക്കാം. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിട്ട ഇങ്ങനെ ഒരു കരാർ എങ്ങനെയാണ് ഇന്ത്യക്ക് അസാധുവാക്കാൻ സാധിക്കുന്നത്? അസാധാരണ സാഹചര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിടുന്ന ഇത്തരത്തിലുള്ള കരാറ് എന്താണ് റദ്ദ് ചെയ്യാമെന്ന് വിയറ്റ്നാം കൺവെൻഷൻ പറയുന്നുണ്ട്. ഇനി സിന്ധു നദിജല കരാറുമായി ബന്ധപ്പെട്ട് ഇനി അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും ഇന്ത്യ ചെയ്യാൻ പോകുന്നത്? ദീർഘകാല പദ്ധതികളും ഹ്രസ്വകാല പദ്ധതികളുമാണ് ഇനി ഇന്ത്യ ഇതിനു വേണ്ടി ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും ദീർഘകാല പദ്ധതികളും ഹ്രസ്വകാല പദ്ധതികളും? ദീർഘകാല പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കി എടുക്കണമെങ്കിൽ മിനിമം പത്തു വർഷമെങ്കിലും എടുക്കും. എന്താണ് ഹ്രസ്വകാല പദ്ധതി കൊണ്ട് ഇന്ത്യ ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം. അതായത് സിന്ധു നദിജല കരാറുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നിർത്തിവെക്കുക എന്നതാണ് ആദ്യം ഇന്ത്യ ചെയ്യാൻ പോകുന്നത്. ഇനി നദിയുടെ ഒഴുക്കിനെ പറ്റിയുള്ള ഹൈഡ്രോളിക് ഡേറ്റ ഒരിക്കലും ഇനി ഇന്ത്യ പാകിസ്ഥാന് കൈമാറുകയില്ല. നിലവിലുള്ള ഡാമിന്റെ ഷട്ടർ ഉയർത്തുന്നതും ജലപരിധി നിശ്ചയിക്കുന്ന ഒരു കാര്യങ്ങളും ഇനി ഇന്ത്യ പാകിസ്ഥാനെ അറിയിക്കില്ല. അത് നടത്തുന്ന ഒരു കൺസ്ട്രക്ഷൻ പ്രവർത്തനങ്ങളും ഡാം നിർമ്മിക്കുന്നതാകട്ടെ തടയണ നിർമ്മിക്കുന്നതാകട്ടെ ഇനി പാകിസ്ഥാനെ ഇന്ത്യ ഒരിക്കലും അറിയിക്കുകയുമില്ല. ഇത്തരത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്താൽ പോലും ഒരിക്കലും പത്ത് ശതമാനത്തിൽ കൂടുതൽ ജലത്തെ പിടിച്ചു നിർത്താൻ ഇന്ത്യക്ക് ഇപ്പോഴും സാധിക്കില്ല. അതിനു വേണ്ടിയിട്ടാണ് ദീർഘകാല പദ്ധതികൾ ഇന്ത്യ അവതരിപ്പിക്കുന്നത്. എന്തായിരിക്കും ദീർഘകാല പദ്ധതികൾ? അതായത് ഈ ഒഴുകുന്ന ജലത്തിന്റെ മുഴുവൻ ഒഴുക്കിനെയും തടഞ്ഞുകൊണ്ടായിരിക്കും ഇന്ത്യ ദീർഘകാല പദ്ധതികൾ മുൻപോട്ട് വയ്ക്കുന്നത്. അതിന് പത്തു വർഷമെങ്കിലും സമയം നമുക്ക് ആവശ്യമാണ്. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? ഒന്നെങ്കിൽ ഡാം കൺസ്ട്രക്ട് ചെയ്യാം, തടയണകൾ നിർമ്മിക്കാം, അല്ലെങ്കിൽ ജലത്തിന്റെ ഒഴുക്കിനെ തിരിച്ചുവിടാനായി കനാലുകൾ നിർമ്മിക്കാം. ഇപ്പോൾ ഉള്ള ഡാമുകൾ റീഡിസൈൻ ചെയ്ത് അതിന്റെ ജലപരിധി ഉയർത്താനായിട്ട് സാധിക്കും. ഇന്ത്യ ഈ ഒരു കരാറിൽ നിന്ന് പിന്മാറുമ്പോൾ ഇനി പാകിസ്ഥാൻ എന്താണ് ചെയ്യാൻ സാധിക്കുക? ഒന്നെങ്കിൽ ലോക ബാങ്കിനെയോ അല്ലെങ്കിൽ യു എന്നിനെയോ സമീപിക്കലാണ് ഇനി പാകിസ്ഥാന്റെ മുമ്പിലുള്ള ഏക പോംവഴി എന്ന് പറയുന്നത്. എങ്ങനെയാണ് സിന്ധു നദിജല കരാർ മരവിപ്പിക്കുന്നതിലൂടെ പാകിസ്ഥാന് കിട്ടുന്ന തിരിച്ചടിയായി ഇത് മാറുന്നത്?
പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ നല്ലൊരു ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയുടെ പ്രവർത്തനങ്ങളും അതുപോലെ വൈദ്യുതി ഉൽപാദനവും എല്ലാം നടക്കുന്നത് സിന്ധുവിന്റെയും പോഷക നദികളുടെയും ജലത്തിൽ നിന്നാണ്. ഒരുപക്ഷെ നീരൊഴുക്ക് തടയപ്പെട്ടാൽ പാകിസ്ഥാന്റെ തകർച്ചയ്ക്ക് ഇതിലും വലിയൊരു ആഘാതം സൃഷ്ടിക്കാനില്ല. അത്രയും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സിന്ധു നദിജല കരാറിലൂടെ സാധിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള ഇൻഫർമേഷന് വേണ്ടി ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻസ്റ്റാഗ്രാമിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. Thank.